റഷ്യയുടെ സപ്പോറോഷെ ആണവ നിലയത്തെ വട്ടമിട്ട് അമേരിക്കയും യുക്രൈനും പറക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. എന്നാൽ അമേരിക്ക യുക്രൈൻ നിയന്ത്രണത്തിനുള്ള എല്ലാ സാധ്യതകളെയും നിരാകരിക്കുകയാണ് സപ്പോറോഷെ ആണവ നിലയത്തിന്റെ ഡയറക്ടർ യൂറി ചെർണിച്ചുക്. സപ്പോറോഷെ ആണവ നിലയം റഷ്യയുടേതാണ്, അത് റഷ്യയായിരിക്കും പ്രവർത്തിപ്പിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ നടന്ന ഒരു ഫോൺ സംഭാഷണത്തിൽ ആണവ നിലയങ്ങൾ ഉൾപ്പെടെയുള്ള യുക്രൈനിന്റെ ഊർജ്ജ വിതരണം ഏറ്റെടുക്കുന്നതിനുള്ള ഒരു സാധ്യത അമേരിക്ക ചർച്ച ചെയ്തതായി അമേരിക്കൻ ഔദ്യോഗിക രേഖകൾ പറയുന്നു. സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച സൗകര്യങ്ങൾ അമേരിക്ക ഏറ്റെടുത്ത് നടത്തുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് അമേരിക്കയുടെ ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് ഉൾപ്പെടെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ചില ചർച്ചകളുടെ വെളിച്ചത്തിൽ അങ്ങനെ അമേരിക്കയ്ക്ക് തോന്നിയതുപോലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയില്ല എന്നാണ് ടാസിനോട് സപ്പോറോഷി ആണവ നിലയത്തിന്റെ ഡയറക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആണവ നിലയം റഷ്യൻ ഫെഡറേഷന്റേതാണെന്നും ഞങ്ങളത് റഷ്യൻ നിയമങ്ങൾക്കനുസൃതമായി പ്രവർത്തിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂറോപ്പിലെ ഏറ്റവും വലിയ ഈ ആണവ സൗകര്യം 2022 മാർച്ച് മുതൽ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സപ്പോറോഷ്യ മേഖല അതേ വർഷം അവസാനം റഷ്യയിൽ ചേർന്നിരുന്നു. നിലവിലെ പീരങ്കി ഡ്രോൺ ആക്രമണ ഭീഷണിയും ജലവിതരണത്തിലെ തടസ്സവും കാരണം 2023 പകുതി മുതൽ പവർ പ്ലാന്റിന്റെ പ്രവർത്തനം അനിശ്ചിതത്വത്തിലാണ്. യുക്രൈൻ പ്ലാന്റ് ആക്രമിച്ച് അതിന്റെ സുരക്ഷയെ അപകടത്തിലാക്കിയതായി റഷ്യ ആരോപിച്ചു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി 2022 സെപ്റ്റംബറിൽ ആണവ നിലയത്തിൽ ഒരു നിരീക്ഷണ ദൗത്യം വിന്യസിച്ചിട്ടുണ്ട്. പവർ പ്ലാന്റിന്റെ നിലനിൽപ്പ് യുക്രൈനെ കൂടാതെ അസാധ്യമാണ് എന്ന് ഈ മാസം ആദ്യം zelensky അവകാശപ്പെട്ടിരുന്നു. എന്നാൽ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കാൻ അതിന് തുല്യ പണവും വിദഗ്ധരും ആവശ്യമാണ് എന്നും സെലൻസ്കിക്ക് നന്നായി അറിയാം. റഷ്യൻ സ്റ്റേറ്റ് എനർജി കോർപ്പറേഷനായ റൊസാറ്റോമിന്റെ ഒരു അനുബന്ധ സ്ഥാപനമാണ് നിലവിൽ ആണവ നിലയം നിയന്ത്രിക്കുന്നത്. സുരക്ഷ ഉറപ്പാക്കിയാലുടൻ പ്ലാന്റ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ പദ്ധതിയിടുന്നതായി സബ്സിഡിയറിയുടെ CEO അറിയിച്ചിട്ടുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ തോൽക്കാൻ തുടങ്ങിയാൽ റഷ്യക്ക് ആണവ നിലയങ്ങൾ നിഷേധിക്കാൻ യുക്രൈനിന്റെ സൈനിക ഇന്റലിജൻസ് മേധാവി കിറിൽ ബുഡനോവ് നിർദ്ദേശിച്ചതായി വ്ളാഡിമിർ സെലൻസ്കിയുടെ മുൻ സഹായി അലക്സി അരസ്റ്റോവിച്ച് വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ യുക്രൈൻ ആണവ നിലയങ്ങളുടെ അമേരിക്കൻ ഉടമസ്ഥാവകാശം പ്ലാന്റിന് ലഭിക്കുന്ന ഏറ്റവും മികച്ച സംരക്ഷണമാകാമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശങ്ങളെ ഉദ്ധരിച്ച് അരസ്റ്റോവിച്ച് വിലയിരുത്തുന്നത്. സ്വന്തം നേട്ടത്തിനായി ആണവ സൗകര്യങ്ങൾ പിടിച്ചെടുക്കുന്നതിന് പകരം ഒരു ആണവ ദുരന്തം തടയാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്നാണ് അരസ്റ്റോവിച്ച് അഭിപ്രായപ്പെടുന്നത്.
തോൽവി ഉറപ്പായാൽ എല്ലാ ആണവ നിലയങ്ങളും തകർക്കാനുള്ള യുക്രൈനിന്റെ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയ്ക്ക് അറിയാമെന്നും അരസ്റ്റോവിച്ച് അവകാശപ്പെടുന്നു. അതിനായി കഴിഞ്ഞ 1.5 വർഷമായി യുക്രൈൻ പദ്ധതിയിടുന്നതായും zelenskyയുടെ മുൻ സഹായി വെളിപ്പെടുത്തി. നിലവിലെ യുക്രൈൻ നേതൃത്വത്തെ ഗ്രനേഡ് കൈവശം വെച്ച കുരങ്ങന്മാരെ പോലെയാണ് america കാണുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. trump ഭരണകൂടം കൂടുതൽ നേരായതും തുറന്നതുമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അമേരിക്കയിലെ ഡെമോക്രാറ്റുകളും അതുതന്നെ ചെയ്യാൻ ശ്രമിക്കുന്നതായും പക്ഷേ ഇപ്പോൾ നടക്കുന്നത് എല്ലാം പിന്നണി സമ്മർദ്ദത്തിലൂടെയാണെന്ന് അരസ്റ്റോവിച്ച് പറയുകയുണ്ടായി. zelenskyയുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് ആണവ നിലയങ്ങൾ ഏറ്റെടുക്കാനുള്ള ആശയം trump ആദ്യം മുന്നോട്ട് വെച്ചത്. അമേരിക്കയ്ക്ക് വൈദ്യുതി യൂട്ടിലിറ്റി വൈദഗ്ധ്യം ഉപയോഗിച്ച് ആ നിലയങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് സാധിക്കുമെന്നും trump പറഞ്ഞു. എന്നാൽ സപ്പോറോഷെ ആണവ നിലയത്തെക്കുറിച്ച് മാത്രമാണ് ഇരുവരും സംസാരിച്ചതെന്നും യുക്രൈനിയൻ വൈദ്യുതി ഉൽപാദന വ്യവസായത്തെക്കുറിച്ച് സംസാരിച്ചില്ലെന്നും അമേരിക്കൻ നിക്ഷേപ സാധ്യതയെക്കുറിച്ചായിരുന്നു സംഭാഷണമെന്നുമാണ് zelensky അവകാശപ്പെട്ടത്. അരസ്റ്റോവിച്ചിന്റെ വാക്കുകളെ സാധൂകരിക്കുന്ന നിഗമനങ്ങൾ തന്നെയായിരുന്നു റഷ്യയിലെ സപ്പോറോഷെ ആണവ നിലയത്തിൽ അടുത്തിടെ പര്യടനം നടത്തിയ ഒരു കൂട്ടം അന്താരാഷ്ട്ര പത്രപ്രവർത്തകർ കണ്ടെത്തിയതും. പ്ലാന്റിന് നേരെയുള്ള ആവർത്തിച്ചുള്ള ബോംബ് ആക്രമണത്തിന് പിന്നിൽ യുക്രൈനാണെന്നും സംഘം ആരോപിച്ചു. ആക്രമണങ്ങളുടെ ഉറവിടം തിരിച്ചറിയാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നിരന്തരം വിസമ്മതിക്കുന്നതിനെയും അവർ ചോദ്യം ചെയ്തിരുന്നു. റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ ഈ സൗകര്യവും സമീപത്തുള്ള എനർഗോഡൻ നഗരവും യുക്രൈനിയൻ ഡ്രോണുകളുടെയും പീരങ്കികളുടെയും പതിവ് ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങൾ വസ്തുതകളെ വളച്ചൊടിച്ചതാണെന്നും യാഥാർത്ഥ്യം അംഗീകരിക്കാൻ IAEA വിസമ്മതിച്ചെന്നും ഇന്ത്യ, സെർബിയ, സ്ലൊവേനിയ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടർമാർ വെളിപ്പെടുത്തുന്നു. ഒരു പാശ്ചാത്യ സ്രോതസ്സുകളെയും വിശ്വസിക്കരുത് എന്നും യുക്രൈൻ ആണവായുധം ഉപയോഗിച്ചാണ് കളിക്കുന്നത് എന്നും അവർ വ്യക്തമാക്കി. പാശ്ചാത്യ മാധ്യമങ്ങളിൽ വായിച്ച എല്ലാത്തിനും വിരുദ്ധമാണ് തങ്ങൾ കണ്ട തെളിവുകളെന്നും സംഘം പറയുന്നു. റഷ്യക്കാർ പ്ലാന്റ് ആക്രമിക്കുകയാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ പ്ലാന്റ് സുരക്ഷിതമായി സൂക്ഷിക്കാൻ റഷ്യൻ സുരക്ഷാ സേന നിലയുറപ്പിച്ചിരിക്കുന്നതാണ് തങ്ങൾ കണ്ടതെന്നും അവർ പറഞ്ഞു. ആക്രമണങ്ങളുടെ കാര്യത്തിലെ മെല്ലെപ്പോക്കിൽ IAEAയുടെ നിലപാട് വലിയ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അടുത്തിടെ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയവയിൽ നാറ്റോ വിതരണം ചെയ്ത 155 മില്ലിമീറ്റർ ഷെല്ലുകളുടെ സാന്നിധ്യവും സംഘം ചൂണ്ടിക്കാട്ടി. ഇവയ്ക്കെല്ലാം പിന്നിൽ അവർക്ക് കൃത്യമായ അജണ്ടയുണ്ടെന്നും അതിനാൽ അവർ നിഷ്പക്ഷത പാലിക്കാൻ ശ്രമിക്കുന്നുവെന്നും അവർ ആരോപിച്ചു.